നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നമ്മുടെ രാജ്യ തലസ്ഥാനമായ ദില്ലിയിൽ അവിടുത്തെ ഏറ്റവും തന്ത്രപ്രധാനമായൊരു സ്ഥലമാണ് ചെങ്കോട്ട. അവിടെ ഒരു i20 കാറിൽ ബ്ലാസ്റ്റ് ഉണ്ടാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വൈറ്റ് കോളർ ടെററിസത്തെക്കുറിച്ച് കൂടുതൽ അനുമാനത്തിലേക്ക് എത്തുന്നു. ഒരു ഉമർ മുഹമ്മദ് എന്ന ഒരു വ്യക്തി, ഈ വ്യക്തി ഡോക്ടറാണ്. ഇയാൾ മെഡിക്കൽ കോളേജിലെ പ്രസിഡന്റ് ഡോക്ടറാണ്. ഇതുപോലെ ഇതിനകത്ത് ഈ ഗൂഢാലോചനയിൽ പങ്കാളികൾ എന്ന് സംശയിക്കപ്പെടുന്ന 4 പേർ, അതിലൊരു വനിതയുമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഇവർ കൃത്യമായി എന്തൊക്കെയായിരുന്നു ഗൂഢാലോചന നടത്തിയിരുന്നത്? രാജ്യ തലസ്ഥാനം തന്നെ ഞെട്ടിവിറച്ച, അല്ലെങ്കിൽ ഈ രാജ്യം തന്നെ ഞെട്ടിവിറച്ച സംഭവ വികാസം അത് നടന്ന് മണിക്കൂറുകൾ, 24 മണിക്കൂറും 48 മണിക്കൂറും ഒക്കെ പിന്നിട്ട് കഴിയുമ്പോഴും കൃത്യമായിട്ടുള്ള ഇതിനെ സംബന്ധിക്കുന്ന ഈ ഒരു കണ്ണി, ഈ ഒരു നെറ്റ്വർക്ക് പ്രോസസ്സ്, ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇന്റലിജൻസ് ഏജൻസി വളരെ വിശദമായി എന്തുകൊണ്ട് പരിഹരിക്കുന്നില്ല, കണ്ടുപിടിക്കുന്നില്ല? ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം കൃത്യമായി പ്രധാനമന്ത്രിയുടെ ഓഫീസിലെത്തി ഒരുമിച്ച് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇതിന് പരിഹാരം കണ്ടെത്തണം എന്നാണ് പറഞ്ഞത്. അമിത്ഷാ എന്ന വ്യക്തി ആഭ്യന്തര മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്യുകയും എപ്പോഴെല്ലാം കൃത്യമായി അതിനുവേണ്ടി ജാതി രാഷ്ട്രീയം പറഞ്ഞ് ജാതി വെറി മാത്രം പറഞ്ഞുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളിൽ 100% കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കോൺഗ്രസ് എല്ലാ തരത്തിലും ഈ ഭീകരവാദികളെ പിടികൂടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ 100% ഉറപ്പ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ ഗൗനിക്കുകയല്ല ചെയ്യുന്നത്. ഇദ്ദേഹം ആഭ്യന്തരമന്ത്രിയായതിനു ശേഷം ഉണ്ടായ കലാപങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് സുരക്ഷാ വീഴ്ചകളും ഓരോന്നായി എണ്ണി എണ്ണി പറയേണ്ട കാര്യങ്ങളാണ്. ഇനി ഈ വൈറ്റ് കോളർ ടെററിസത്തെ കൃത്യമായി ഉന്മൂലനം ചെയ്യണമെങ്കിൽ വെറുതെ ഡയലോഗ് അടിച്ചാൽ മാത്രം പോരാ. അതിന് NIA agency മാത്രമല്ല, ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങൾ ഏറ്റവും തന്ത്രപ്രധാനമായ രീതിയിൽ അതിനെ മാറ്റിമറിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു റിമോട്ട് ഏരിയയിലല്ല ബ്ലാസ്റ്റ് നടന്നതെന്ന് ഓർക്കണം. അതായത് ഭീകരവാദികളുടെ ഇൻറ്റൻഷൻ വളരെ കൃത്യമാണ്.
ഞങ്ങൾ തന്ത്രപ്രധാനമായ സ്ഥലത്ത് വരെ കൃത്യമായി ആക്രമിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നൊരു സന്ദേശം ഈ ഭീകരവാദികൾ കൊടുത്തിരിക്കുന്നു എന്നത് കൂടിയാണ് നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത്. ഇവിടെ പല രീതിയിൽ പല ചാനലുകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതല്ലെങ്കിൽ BJPക്കെതിരെ വരുന്ന ആരോപണങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വരുന്ന ആരോപണങ്ങൾ, ഇതിൽ നിന്നുമെല്ലാം സുരക്ഷാ സംവിധാനങ്ങളുടെ പാളിച്ച എന്ന രീതിയിലേക്ക് വഴിമാറുകയാണ് വാർത്തകൾ. അതായത് പ്രതിപക്ഷം നിരന്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റപ്പെടുത്തിയതിൽ നിന്നും ഇപ്പോഴിതാ സുരക്ഷാ പാളിച്ചയെക്കുറിച്ച് കുറ്റപ്പെടുത്തുകയാണ്. കാര്യങ്ങൾ ഡൈവേർട്ടാകുന്നു. ഇനി ആരും ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമായി ഇന്ത്യ മുന്നണിക്ക് സംഭവിച്ചാലും ആരും അതേപ്പറ്റിയൊന്നും പറയില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റിയൊന്നും ഒരു കാര്യവും പറയില്ല. പകരം സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പ്രതിപക്ഷത്തിൻ്റെ ധർമ്മമാണ് ഈ രാജ്യത്തെ സുരക്ഷാ സംവിധാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഒമർ അബ്ദുള്ള ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസിൻ്റെ നേതാവും ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ അദ്ദേഹം പ്രധാനമന്ത്രിയോടും ഈ രാജ്യത്തോടും കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. പഹൽഗാമിലും പുൽവാമയിലുമൊക്കെ നടക്കുന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കേന്ദ്രം എന്ത് നടപടിയാണ് ചെയ്യുന്നത്? ഒരു യൂണിയൻ ടെറിട്ടറി എന്ന രീതിയിലേക്ക് മാറുമ്പോൾ സംസ്ഥാന സർക്കാരിന് കിട്ടുന്ന പരിഗണനയൊന്നും കേന്ദ്രഭരണ പ്രദേശത്ത് കിട്ടില്ല. കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹിയിൽ ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് BJP ആണ്, കേന്ദ്രത്തിൽ അധികാരത്തിലുള്ളത് BJP ആണ്. കൃത്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ തന്ത്രപ്രധാനമായി ഒരുക്കേണ്ട ഒരു സ്ഥലത്ത് ഈ ഭീകരവാദികളുടെ അഴിഞ്ഞാട്ടം എങ്ങനെ നടന്നു? 3 മണിക്കൂറിലേറെ i20 car എങ്ങനെ പാർക്ക് ചെയ്യപ്പെട്ടു? ഇത്തരം ചോദ്യങ്ങളാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. ഇത് കൃത്യമായി ചോദിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിന് ഉത്തരം കൊടുക്കുക എന്നത് ഭരണപക്ഷത്തിൻ്റെ ധർമ്മമാണ്.